അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, വബഅദ്. ഏറെ ആദരണീയരായ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ ജന്നാത്തുൻ നഈമിൽ നമ്മയും നാമുമായി ബന്ധപ്പെട്ട സർവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറിടങ്ങളൊക്കെയും അള്ളാഹു സ്വർഗീയ പൂങ്കാവനങ്ങളാക്കട്ടെ. നമ്മളിൽ രോഗം കൊണ്ടും അല്ലാതെയും പ്രയാസം അനുഭവിക്കുന്ന എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളെയും പടച്ച റബ്ബ് ദൂരീകരിച്ച് അവർക്ക് നമുക്കും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഇന്ന അബാ സുഫിയാന അതാ അലാ ബിലാലിൻ വസുഹൈബിൻ വസൽമാന റളിയല്ലാഹു അൻഹു. ബിലാൽ റളിയല്ലാഹു അൻഹുവും സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹുവും സുഹൈബ് റളിയല്ലാഹു അൻഹുവും ഇരിക്കുന്നൊരിടത്തേക്ക് അബൂ സുഫിയാൻ വന്നു. അന്ന് അബൂ സുഫിയാൻ മുസ്ലിമായിട്ടില്ല. ഫതഹ് മക്കയ്ക്ക് ശേഷമാണ് അബൂ സുഫിയാൻ മുസ്ലിമാകുന്നത്. അങ്ങനെ അബൂ സുഫിയാൻ അവിടേക്ക് വന്നപ്പോ ഈ സ്വഹാബത്ത് മൂന്ന് പേരും ഫഖാലു, അവർ പറഞ്ഞു, മാ അഖദ സുയൂഫുല്ലാഹി മിൻ അദുവില്ലാഹി മാ അഖദഹ. അള്ളാഹുവിന്റെ ശത്രുവിൽ നിന്ന് ലഭിക്കേണ്ട വിഹിതം അള്ളാഹുവിന്റെ വാളുകൾക്ക് ലഭിച്ചിട്ടില്ല എന്ന് അബൂ സുഫിയാന്റെ മുഖത്ത് നോക്കി ഈ മൂവരും പറഞ്ഞു. അഥവാ അബൂ സുഫിയാൻ അന്ന് ശത്രുപക്ഷത്താണ്, ശത്രുപക്ഷത്ത് കൊല്ലപ്പെടേണ്ടവരുടെ കൂട്ടത്തിലാണെന്ന് വിശ്വസിച്ചാണ് ഈ സ്വഹാബത്ത് പറയുന്നത്. മാ അഖദ സുയൂഫുല്ലാഹി, അള്ളാഹുവിന്റെ വാളുകൾ എടുത്തിട്ടില്ല, മിൻ അദുവില്ലാഹി, അള്ളാഹുവിന്റെ ശത്രുവിൽ നിന്ന്, മാ അഖദഹ, അതിന്റെ വിഹിതങ്ങൾ, അതിന്റെ വിഹിതം, അതിന്റെ യഥാർത്ഥ സ്ഥാനം, ഹക്ക് അത് എടുത്തിട്ടില്ല എന്ന്. അഥവാ അബൂ സുഫിയാൻ ഇതുവരെ കൊല്ലപ്പെട്ടില്ലേ എന്ന അർത്ഥത്തിൽ ഒരല്പം പരിഹാസത്തോടെ തന്നെ അബൂ സുഫിയാന്റെ നേർക്ക് ബിലാൽ റളിയല്ലാഹു അൻഹുവും സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹുവും സുഹൈബ് റളിയല്ലാഹു അൻഹുവും ഒരുമിച്ച് ചോദിച്ചു. ഇത് കേട്ട സമയത്ത്, ഇത് പറഞ്ഞ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടെ ഉണ്ടായിരുന്നു. മഹാനര് ചോദിച്ചു, അതഖൂലുന ഹാദാ ലിശൈഖി ഖുറൈശിൻ വസയ്യിദിഹിം. അതഖൂലുന ഹാദാ, നിങ്ങൾ ഇങ്ങനെയാണോ പറയുന്നത്? ഇത് നിങ്ങൾ പറയുകയാണോ? ലിശൈഖി ഖുറൈശിൻ, ആരാണിത്? അബൂ സുഫിയാൻ ഖുറൈശികളുടെ നേതാവാണ്. വസയ്യിദിഹിം, അവരുടെ നായകനാണ്. അവരുടെ നായകനും നേതാവും അവരിൽ ഉന്നതനുമായ അബൂ സുഫിയാൻ നേർക്കാണോ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? നിങ്ങളാരും ഖുറൈശ് അല്ലല്ലോ. അബൂ സുഫിയാൻ ഖുറൈശ് വലിയ, അന്ന് മക്കയിലെ ഏറ്റവും ഉന്നത കുടുംബം ഖുറൈശ് കുടുംബം. ആ ഖുറൈശ് കുടുംബത്തിൽപ്പെട്ട ആളാണ് അബൂ സുഫിയാൻ. എന്നാലോ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു അറബി പോലുമല്ല, പേർഷ്യക്കാരനാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു അബിസീനിയക്കാരനാണ്. ഇങ്ങനെ കുടുംബമാഹാത്മ്യം അല്പം കുറഞ്ഞവരാണ് അവരൊക്കെ. ഈ സമയത്ത് ഇതും പറഞ്ഞുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് ഇക്കാര്യം പറഞ്ഞു. ഫഅഖ്ബറഹു ഫഅതൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖ്ബറഹു. അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാര്യം കാര്യം പറഞ്ഞു. അബൂ സുഫിയാൻ നേർക്ക് ഇങ്ങനെ ഇവർ മൂന്ന് പേര് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ സുഫിയാനോട് ചോദിച്ചു, അല്ല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അഅഗ്ളബ്ത ഇഖ്വാനക അഅഗ്ളബ്ത ഇഖ്വാനക, നിങ്ങൾ നിങ്ങളുടെ സഹോദരന്മാരെ ദേഷ്യം പിടിപ്പിച്ചോ? നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചത് അതഖൂലുന ഹാദാ ലി ശൈഖ് ഖുറൈശിൻ വ സയ്യിദിഹിം എന്ന് ചോദിച്ച ആ ചോദ്യം ആ മൂന്ന് സഹാബത്തിന് വിഷമമുണ്ടാക്കിയിട്ടുണ്ടോ? ഫഇന്ന ഗളബ്തഹും ഫഖദ് അഗ്ളബ്തല്ലാഹ്. നിങ്ങൾ അവർക്ക് മൂന്ന് പേർക്കും വിഷമമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, അവരെ മൂന്ന് പേരെയും ആ ചോദ്യം കൊണ്ട് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അവർക്ക് ആ ചോദ്യത്തിൽ ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ ഫഖദ് അഗ്ളബ്ത റബ്ബക, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെയാണ് ദേഷ്യം പിടിപ്പിച്ചത്. കാരണം ഈ ഹദീസ് റിയാദു സാലിഹീനിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു ബാബു തഹ്ദീരി മിൻ ഈദാഇസ് സാലിഹീൻ, സാലിഹീങ്ങളായ ആൾക്കാരെ ഉപദ്രവിക്കുന്നതിനെ തൊട്ട് ജാഗ്രത പാലിക്കണമെന്ന് പറയുന്ന ബാബിലാണ് കൊണ്ടുവരുന്നത്. ഈ ഒരൊറ്റ ചോദ്യം കൊണ്ട് അതഖൂലുന ഹാദാ ലി ശൈഖ് ഖുറൈശിൻ വ സയ്യിദിഹിം എന്ന ചോദ്യം കൊണ്ട് അബൂ സുഫിയാന്റെ വിഷമമല്ല നബി തങ്ങൾ പരിഗണിച്ചത്. ഈ മൂന്ന് സഹാബത്ത് നിങ്ങൾ താഴ്ന്നവരെന്ന് കാണുന്ന, അത്ര കുടുംബമാഹാത്മ്യം ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന ഇവരോട് നിങ്ങൾ ഈ ചോദിച്ച ചോദ്യം അവർക്ക് മനോവിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ ദേഷ്യം പിടിപ്പിച്ചിരിക്കുന്നു എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ പറഞ്ഞു. സംഭവത്തിന്റെ ഗൗരവം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബോധ്യപ്പെട്ടു. മഹാനവറുകൾ ഉടനെ തന്നെ മൂന്ന് സഹാബത്തിന്റെ അരികിലേക്ക് ചെന്ന് ചോദിച്ചു, ആ ഗളബ്തുക്കും, ഞാൻ നിങ്ങളെ ദേഷ്യം പിടിപ്പിച്ചു പോയോ എന്ന് ചോദിച്ചപ്പോൾ മൂവരും പറഞ്ഞു, ലാ, ഇല്ല, യഗ്ഫിറുല്ലാഹു ലക്കും യാ ഉഖയ്യ, കുഞ്ഞു സഹോദര നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ തിരിച്ചയച്ചു. ഇത് മനസ്സിലാക്കേണ്ടത് ഇവിടെ അള്ളാഹു തആല മുഅ്മിനീങ്ങൾക്കിടയിൽ സാലിഹീങ്ങൾക്കിടയിൽ വെച്ചുകൊടുത്ത പ്രത്യേകമായ ഐക്യബോധവും ശത്രുപക്ഷത്തോട് അള്ളാഹുവിന്റെ ദീനിന്റെ ശത്രുവിനോട് കാണിക്കേണ്ട അങ്ങേയറ്റത്തെ വിരോധത്തെയുമാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ കാണാം, മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും. മുഅ്മിനീങ്ങൾ അള്ളാഹുവിന്റെ റസൂലും അവിടുത്തെ അനുയായികളും പരസ്പരം അങ്ങേയറ്റം കാരുണ്യമുള്ളവർ, ശത്രുപക്ഷത്തോട് അതികഠിനമായ വിരോധമുള്ളവരുമാണ്. ഇതേ ആശയം സൂറത്തുൽ മാഇദയിൽ കാണാം. അല്ലാഹു തആല പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഅതില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു അഇസ്സത്തിൻ അലൽ മുഅ്മിനീന അദില്ലത്തിൻ അലൽ കാഫിരീൻ.
മുഅ്മിനീങ്ങളെ കുറെ ആളുകൾ മുനാഫിക്കീങ്ങളായി പോയി, വിശുദ്ധമായ ദീനിന്റെ ആദർശത്തിൽ നിന്ന് പിന്മാറി അവർ സ്വന്തം താല്പര്യങ്ങളിലേക്ക് മടങ്ങിപ്പോയപ്പോ ഒരുപാട് ആളുകൾ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളുകളാണ് കപടവിശ്വാസികളാണെന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുന്നത്, മുഅ്മിനീങ്ങളായ സ്വഹാബത്തിന് ബോധ്യപ്പെടുന്നത്. കുറെ ആളുകൾ തങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നന്നായി ദീനിനു വേണ്ടി വാദിച്ചവർ, ഏറ്റവും നന്നായി വിശുദ്ധ ദീനിൽ നിങ്ങളോടൊപ്പം ഞങ്ങൾ ഉണ്ടാകുമെന്ന് കൃത്യമായ ധൈര്യബോധം കൊടുത്തവർ, ഉഗ്രശപഥം ചെയ്ത ആളുകളൊക്കെ മുനാഫിക്കുകളാണെന്ന് പിന്നീട് മനസ്സിലായപ്പോ അള്ളാഹു ആ മുഅ്മിനീങ്ങളുടെ മനസ്സിനെ സമാധാനിപ്പിക്കാൻ കൊടുത്ത വചനമാണ് യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, മയ്യർതദ്ദ മിൻകും അൻ ദീനിഹി, ആരെങ്കിലും അള്ളാഹുവിന്റെ ദീനിനെയും വിട്ടു പോവുകയാണെങ്കിൽ, അവരുടെ പഴയ മതത്തിലേക്ക് മടങ്ങിപ്പോവുകയാണെങ്കിൽ, ഈ ആദർശത്തോട് കൂറില്ലെന്ന് പ്രഖ്യാപിക്കുകയാണെങ്കിൽ, ഈ സംഘത്തിൽ നിന്നും ചേരിതിരിഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഫസൗഫ യഅ്തില്ലാഹു ബിഖൗമിൻ, അങ്ങനെയാണെങ്കിൽ അള്ളാഹു വേറൊരു ജനതയെ കൊണ്ടുവരും. യുഹിബ്ബൂനഹും യുഹിബ്ബുഹും, അവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. വയുഹിബ്ബൂനഹു, അവർ അള്ളാഹുവിനെയും ഇഷ്ടപ്പെടുന്നുണ്ട്. അതില്ലത്തിൻ അല അഇസ്സത്തിൻ അതില്ലത്തിൻ അലൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളോട് അങ്ങേയറ്റം കരുണ ഉള്ളവരായിരിക്കും അവർ, മുഅ്മിനീങ്ങളോട് അങ്ങേയറ്റം വാത്സല്യമുള്ളവരായിരിക്കും ആ സമൂഹം. അഇസ്സത്തിൻ അലൽ കാഫിരീൻ, കാഫിരീങ്ങളോട് ഉഗ്രവിരോധം വെച്ച് പുലർത്തുന്നവരുമായിരിക്കും അവർ എന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പോ മുഅ്മിനീങ്ങൾക്കിടയിൽ ഉണ്ടാകേണ്ട ആദർശ ഐക്യബോധം എന്ന് പറയുന്നത് പരസ്പര കാരുണ്യത്തിന്റെയും ബഹുമാനത്തിന്റെയുമാണ്. ആദർശ വിരോധികളോടുണ്ടാകേണ്ട മനോഭാവം അങ്ങേയറ്റത്തെ വിരോധത്തിന്റെയുമാണെന്ന് വിശുദ്ധ ഖുർആനും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങളും നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അല്ലാഹു തആല ഈ ആദർശ ബോധത്തിൽ അടിയുറച്ചു നിൽക്കാനും ആദർശ ബോധത്തിൽ ഐക്യപ്പെടാനും നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ദീനിൽ അവസാന നിമിഷം വരെ ഈ ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യാനും ആഖിറത്തിന്റെ ത്വാലിബീങ്ങളായി മാറാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.